നമസ്കാരം. അമ്മ മലയാളം ചാനലിന്റെ ഒരു പുത്തൻ അധ്യായത്തിലേക്ക് ഏവർക്കും സുസ്വാഗതം. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം സിബിഎസ്ഇ പത്താം ക്ലാസ് മലയാളം പരീക്ഷാ സഹായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടുകയാണ്. ഇന്ന് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എഴുതിയ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ അയോധ്യാകാണ്ഡത്തിലെ ലക്ഷ്മണ സാന്ത്വനം എന്ന പാഠഭാഗത്തിലെ മുൻവർഷ ചോദ്യങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. താഴെ പറയുന്നവയിൽ ലക്ഷ്മണ സാന്ത്വനം എന്ന പാഠ്യഭാഗവുമായി ചേരാത്ത പ്രസ്താവന ഏത്? ഓപ്ഷൻ എ ബുദ്ധജനം ക്രോധം ഉപേക്ഷിക്കണം എന്ന ഉപദേശം. ഓപ്ഷൻ ബി ലക്ഷ്മണൻ അനുജന് നൽകുന്ന ഉപദേശം. ഓപ്ഷൻ സി അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ വരികൾ. ഓപ്ഷൻ ഡി മർത്യജന്മം ക്ഷണഭങ്കുരമാണ് എന്ന തിരിച്ചറിവ്. ഉത്തരം ഓപ്ഷൻ ബി ലക്ഷ്മണൻ അനുജന് നൽകുന്ന ഉപദേശം. ലക്ഷ്മണൻ അനുജന് നൽകുന്ന ഉപദേശമല്ല, ശ്രീരാമൻ ലക്ഷ്മണന് നൽകുന്ന ഉപദേശമാണ് ലക്ഷ്മണ സാന്ത്വനം എന്ന പാഠഭാഗം. ഈ പാഠ്യഭാഗത്ത് സംസാരനാശിനിയായി കൽപ്പിക്കുന്നത് എന്ത്? Option A Vidya, option B ക്രോധം, ഓപ്ഷൻ സി അവിദ്യ, ഓപ്ഷൻ ഡി ഭോഗം. ഉത്തരം ഓപ്ഷൻ എ വിദ്യ. സംസാരകാരിണിയായത് അവിദ്യയും സംസാരനാശിനിയായത് വിദ്യയും. മുക്തിക്ക് വിഘ്നം വരുത്തുവാൻ ഏറ്റവും ശക്തമായത് എന്താണ്? ഓപ്ഷൻ എ ക്രോധം, ഓപ്ഷൻ ബി കാമം, ഓപ്ഷൻ സി ലോഭം, ഓപ്ഷൻ ഡി മോഹം. ഉത്തരം ഓപ്ഷൻ എ ക്രോധം. മുക്തിക്ക് വിഘ്നം വരുത്തുവാൻ എത്രയും ശക്തിയുള്ളൊന്നതിൽ ക്രോധമറികടോ. ലക്ഷ്മണ സാന്ത്വനം എന്ന കാവ്യഭാഗം തുഞ്ചത്തെഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ നിന്നും എടുത്തതാണ്. ഏത് കാണ്ഡത്തിൽ നിന്നാണ് ഈ ഭാഗം എടുത്തത്? Option A Balakandam, option B Ayodhyakandam, option C Yuddhakandam, option D Kishkindhakandam. ഉത്തരം ഓപ്ഷൻ ബി അയോധ്യാകാണ്ഡം. മർത്യജന്മം ക്ഷണഭങ്കുരം ഏതുപോലെയാണ് മനുഷ്യജന്മം ക്ഷണഭങ്കുരമായിട്ടുള്ളത്? രാഗാതിസങ്കുലമായ സംസാരം പോലെ, കാമക്രോധ ലോഭമോഹാദികൾ പോലെ, പുത്രമിത്രാർത്ഥ കളത്രാദി സംഗമം പോലെ, വന്യസന്തപ്ത ലോകസ്താംബു ബിന്ദു പോലെ. ഉത്തരം വന്യസന്തപ്ത ലോകസ്താംബു ബിന്ദു പോലെ. വന്യസന്തപ്ത ലോകസ്താംബു ബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. എത്രയും അല്പകാലസ്ഥിതമായത് എന്താണെന്നാണ് ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്നത്? പുത്രമിത്രാർത്ഥ കളത്രാദി സംഗമം, നിശേഷധാന്യധനാദികൾ, ദേഹാഭിമാനം, അവിദ്യ. ഉത്തരം പുത്രമിത്രാർത്ഥ കളത്രാദി സംഗമം. പുത്രമിത്രാർത്ഥ കളത്രാദി സംഗമം എത്രയും അല്പകാലസ്ഥിതമോർക്ക നീ. ദോഷങ്ങളൊക്കവേ ദേഹാഭിമാനിനാം രോഷേണ വന്നു ഭവിക്കുന്നതോർക്ക നീ. ഇത് ആര് ആരോട് പറയുന്നതാണ്? ലക്ഷ്മണൻ ശ്രീരാമനോട്, ദിവാകരൻ നളിനിയോട്, ശ്രീരാമൻ ലക്ഷ്മണനോട്, നളിനി ദിവാകരനോട്. ഉത്തരം ശ്രീരാമൻ ലക്ഷ്മണനോട്.
ഈ വരികൾ ഏത് കൃതിയിൽ നിന്നും എടുത്തതാണ്? ഓപ്ഷൻ എ മഹാഭാരതം കിളിപ്പാട്ട്, ഓപ്ഷൻ ബി കൃഷ്ണഗാഥ, ഓപ്ഷൻ സി അധ്യാത്മരാമായണം കിളിപ്പാട്ട്, ഓപ്ഷൻ ഡി നാരായണീയം. ഉത്തരം ഓപ്ഷൻ സി അധ്യാത്മരാമായണം കിളിപ്പാട്ട്. മായാമയവും പരിണാമിയുമായി എഴുത്തച്ഛൻ വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്തിനെയാണ്? ഓപ്ഷൻ എ ആത്മാവിനെ, ഓപ്ഷൻ ബി വികാരത്തെ, ഓപ്ഷൻ സി ദേഹത്തെ, ഓപ്ഷൻ ഡി ദേഹിയെ. ഉത്തരം ഓപ്ഷൻ സി ദേഹത്തെ. മായാമയമായി പരിണാമിയായൊരു കായം വികാരിയായുള്ളുന്നിതധ്രുവം. കായമെന്ന് പറഞ്ഞാൽ ദേഹം, ശരീരം എന്നർത്ഥം. ദേഹത്തിന് നാശം വരുത്തുന്നതിനായി എഴുത്തച്ഛൻ പറഞ്ഞിട്ടുള്ള കാരണങ്ങളിൽ ഉൾപ്പെടാത്തത് ഇവയിലേതാണ്? ഓപ്ഷൻ എ ജന്തുക്കൾ ഭക്ഷിച്ച്, ഓപ്ഷൻ ബി മണ്ണിൽ കൃമികളായി മാറി, ഓപ്ഷൻ സി പഞ്ചഭൂതങ്ങളായി മാറി, ഓപ്ഷൻ ഡി വെന്തുവെണ്ണീറായി. ഉത്തരം ഓപ്ഷൻ സി പഞ്ചഭൂതങ്ങളായി മാറി. പാട്ടിൻ്റെയും മണിപ്രവാളത്തിൻ്റെയും കാവ്യസവിശേഷതകൾ സ്വാംശീകരിച്ചുകൊണ്ട് തികച്ചും മൗലികമായൊരു കാവ്യശൈലി സൃഷ്ടിച്ച കവി ആരാണ്? Option A Kumaranasan, option B Vallathol, option C Thunchathezhuthachan, option D Cherusseri. ഉത്തരം ഓപ്ഷൻ സി തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. മാനസതാരിൽ നിരൂപിച്ചതും തവ ജ്ഞാനമില്ലായ്കെന്നറിക നീ ലക്ഷ്മണ. ആരോടാണ് ഇപ്രകാരം പറയുന്നത്? ഓപ്ഷൻ എ ലക്ഷ്മണനോട്, ഓപ്ഷൻ ബി ശ്രീരാമനോട്, ഓപ്ഷൻ സി കൈകേയിയോട്, ഓപ്ഷൻ ഡി സുമിത്രയോട്. ഉത്തരം ഓപ്ഷൻ എ ലക്ഷ്മണനോട്. മാനസതാരിൽ നിരൂപിച്ചതെന്ത്? ഓപ്ഷൻ എ രാജാവാകണമെന്ന്, ഓപ്ഷൻ ബി ലോകത്തെ ദഹിപ്പിക്കണമെന്ന്, ഓപ്ഷൻ സി ഭരതനോട് യുദ്ധം ചെയ്യണമെന്ന്, ഓപ്ഷൻ ഡി വനവാസത്തിന് പോകുന്നില്ലെന്ന്. ഓപ്ഷൻ ബി ലോകത്തെ ദഹിപ്പിക്കണമെന്ന്. ആ വരികൾ എന്താണ്? ദേഹാഭിമാനം നിമിത്തമായുണ്ടായ മോഹേന ലോകം ദഹിപ്പിപ്പതിന്നു നീ മാനസതാരിൽ നിരൂപിച്ചതും തവ ജ്ഞാനമില്ലായ്കെന്നറിക നീ ലക്ഷ്മണ. കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസ ഭോഗങ്ങൾ തേടുന്നു. ലോകത്തെ പരിഗ്രസിച്ചിരിക്കുന്നത് ആരാണ്? ഓപ്ഷൻ എ കാലം, ഓപ്ഷൻ ബി അഹി, ഓപ്ഷൻ സി ഭോഗം, ഓപ്ഷൻ ഡി ആലോല ചേതസ്. ഉത്തരം ഓപ്ഷൻ എ കാലം. കാലമാകുന്ന പാമ്പിനാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു ലോകം. എന്തിനെ പോലെയാണ് ലോകം ഭോഗങ്ങൾ തേടുന്നത്? ഓപ്ഷൻ എ പാമ്പിനെ പോലെ, ഓപ്ഷൻ ബി തവളയെ പോലെ, ഓപ്ഷൻ സി ചക്ഷുശ്രവണനെ പോലെ, ഓപ്ഷൻ ഡി അപേക്ഷിക്കും പോലെ. ഉത്തരം ഓപ്ഷൻ ബി തവളയെപ്പോലെ. ചക്ഷുശ്രവണ ഗളസ്ഥമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ കലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോലചേതസ ഭോഗങ്ങൾ തേടുന്നു.
താഴെ തന്നിരിക്കുന്നവയിൽ സാദൃശ്യകൽപ്പന വന്നിട്ടുള്ളത് എവിടെയാണ്? ഓപ്ഷൻ എ ക്ഷണപ്രഭാചഞ്ചലം, ഓപ്ഷൻ ബി കാലാഹി, ഓപ്ഷൻ സി മാനസതാര്, ഓപ്ഷൻ ഡി സംസാരസാഗരം. ഉത്തരം ഓപ്ഷൻ എ ക്ഷണപ്രഭാചഞ്ചലം. ക്ഷണപ്രഭ പോലെ ചഞ്ചലം, മിന്നൽ പിണർ പോലെ അസ്ഥിരമായിട്ടുള്ളത്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ജീവിച്ചിരുന്ന കാലം ഏതാണ്? ഓപ്ഷൻ എ പതിനഞ്ചാം നൂറ്റാണ്ട്, ഓപ്ഷൻ ബി പത്തൊൻപതാം നൂറ്റാണ്ട്, ഓപ്ഷൻ സി പതിനാറാം നൂറ്റാണ്ട്, ഓപ്ഷൻ ഡി പതിനേഴാം നൂറ്റാണ്ട്. ഉത്തരം ഓപ്ഷൻ സി പതിനാറാം നൂറ്റാണ്ട്. ലക്ഷ്മണ സാന്ത്വനം എന്ന പാഠഭാഗത്ത് ഉപയോഗിച്ചിട്ടുള്ള കിളിപ്പാട്ട് വൃത്തമേത്? ഓപ്ഷൻ എ കാകളി, ഓപ്ഷൻ ബി കളകാഞ്ചി, ഓപ്ഷൻ സി കേക, ഓപ്ഷൻ ഡി മണികാഞ്ചി. ഉത്തരം ഓപ്ഷൻ എ കാകളി. താഴെ പറയുന്നവയിൽ ഏതാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ടുകാരൻ്റെ വിശേഷണം അല്ലാത്തത്? ഓപ്ഷൻ എ ഭക്തി പ്രസ്ഥാനത്തിൻ്റെ പ്രയോക്താവ്, ഓപ്ഷൻ ബി കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്, ഓപ്ഷൻ സി ആധുനിക കവിത്രയത്തിൽ പ്രമുഖൻ, ഓപ്ഷൻ ഡി ആധുനിക മലയാള ഭാഷയുടെ പിതാവ്. ഉത്തരം ഓപ്ഷൻ സി ആധുനിക കവിത്രയത്തിൽ പ്രമുഖൻ. എഴുത്തച്ഛൻ ആധുനിക കവിത്രയ കവിയല്ല, പ്രാചീന കവിത്രയ കവിയാണ്. ക്രോധം പരിത്യജിക്കേണം ബുധജനം. ഇതിന് കാരണമായി പറയാത്തത് തന്നിരിക്കുന്നവയിൽ ഏതാണ്? ക്രോധം മനസ്താപമുണ്ടാക്കും, ക്രോധം ധർമ്മക്ഷയകരമാണ്, ക്രോധം മോക്ഷദായകമാണ്, ക്രോധം സംസാരബന്ധന കാരണമാണ്. ഉത്തരം ക്രോധം മോക്ഷദായകമാണ്. രോഷം കൊണ്ട് ആർക്കാണ് ദോഷം വന്ന് ഭവിക്കുന്നത്? ഓപ്ഷൻ എ മോക്ഷാർത്ഥികൾക്ക്, ഓപ്ഷൻ ബി ക്രോധവാന്മാർക്ക്, ഓപ്ഷൻ സി ബുധജനങ്ങൾക്ക്, ഓപ്ഷൻ ഡി ദേഹാഭിമാനികൾക്ക്. ഉത്തരം ഓപ്ഷൻ ഡി ദേഹാഭിമാനികൾക്ക്. ദോഷങ്ങളൊക്കവേ ദേഹാഭിമാനിനാം രോഷേണ വന്നു ഭവിക്കുന്നതോർക്ക നീ. സൗമിത്രി ആര്? Option A Sreeraman, option B Bharathan, option C Lakshmanan, option D Shatrughanan. ഉത്തരം ഓപ്ഷൻ സി ലക്ഷ്മണൻ. ശത്രുഘ്നൻ സുമിത്രാപുത്രനാണെങ്കിലും സൗമിത്രി എന്ന പേര് രൂഢിയായത് ലക്ഷ്മണനാണ്, ശ്രീരാമൻ ദാശരഥിയായതുപോലെ. ലക്ഷ്മണൻ അത്യധികം കുപിതനായതെന്തുകൊണ്ട്? ശ്രീരാമ പട്ടാഭിഷേകം മുടങ്ങിയതറിഞ്ഞ്, തനിക്ക് രാജ്യം ലഭിക്കാത്തതിനാൽ, രാവണൻ സീതയെ അപഹരിച്ചതറിഞ്ഞ്, ഭരതൻ രാജ്യഭരണം ഏറ്റെടുത്തതിനാൽ. ഉത്തരം ശ്രീരാമ പട്ടാഭിഷേകം മുടങ്ങിയതറിഞ്ഞ്. രാഗാതിസങ്കുലമായുള്ള സംസാരത്തെ എന്തിനു തുല്യമെന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്? ഓപ്ഷൻ എ പാമ്പിന് തുല്യം, ഓപ്ഷൻ ബി ക്ഷണപ്രഭയ്ക്ക് തുല്യം, ഓപ്ഷൻ സി സ്വപ്നതുല്യം, ഓപ്ഷൻ ഡി ബ്രാഹ്മണന് തുല്യം. ഉത്തരം ഓപ്ഷൻ സി സ്വപ്നതുല്യം.
രാഗാതിസങ്കുലമായുള്ള സംസാരം ആകെ നിരൂപിക്കിൽ സ്വപ്നതുല്യം സഖേ. മോക്ഷാർത്ഥി ചെയ്യേണ്ടത് എന്ത്? ഓപ്ഷൻ എ ധനം നേടണം, ഓപ്ഷൻ ബി കോപമടക്കണം, ഓപ്ഷൻ സി ഏകാഗ്രമായ മനസ്സോടെ വിദ്യ നേടണം, ഓപ്ഷൻ ഡി കലാകാരനാകണം. ഉത്തരം ഓപ്ഷൻ സി ഏകാഗ്രമായ മനസ്സോടെ വിദ്യ നേടണം. ആകയാൽ മോക്ഷാർത്ഥിയാകിൽ വിദ്യാഭ്യാസം ഏകാന്ത ചേതസ ചെയ്യുക വേണ്ടുന്നതും. ക്രോധം പരിത്യജിക്കേണം ബുധജനം. ആരാണിങ്ങനെ പറയുന്നത്? Option A Sreeraman, option B Lakshmanan, option C Bharathan, option D Shatrughan. ഉത്തരം ഓപ്ഷൻ എ ശ്രീരാമൻ. ബുധജനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? ഓപ്ഷൻ എ ക്രോധമുള്ളവരെ, ഓപ്ഷൻ ബി ദുഃഖിതരെ, ഓപ്ഷൻ സി അറിവുള്ളവരെ, ഓപ്ഷൻ ഡി സന്തോഷമുള്ളവരെ. ഉത്തരം ഓപ്ഷൻ സി അറിവുള്ളവരെ. ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകിലാം, വെന്തുവെണ്ണീറായി ചമഞ്ഞു പോയിടിലാം. എന്തിനെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻ എ മോഹം, ഓപ്ഷൻ ബി ദേഹം, ഓപ്ഷൻ സി ജീവിതം, ഓപ്ഷൻ ഡി നശ്വരത. ഉത്തരം ഓപ്ഷൻ ബി ദേഹം. ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകിലാം, വെന്തുവെണ്ണീറായി ചമഞ്ഞു പോയിടിലാം, മണ്ണിനു കീഴായി കൃമികളായി പോകിലാം, നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം. താഴെ തന്നിരിക്കുന്നവയിൽ പഞ്ചഭൂതങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ എ ആകാശം, ഓപ്ഷൻ ബി അഗ്നി, ഓപ്ഷൻ സി വായു, ഓപ്ഷൻ ഡി പാതാളം. ഉത്തരം ഓപ്ഷൻ ഡി പാതാളം. പഞ്ചഭൂതങ്ങൾ ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നിവയാണ്.